pavithram സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ വീട് വിട്ടിറങ്ങിയത് എല്ലാവരുടെ മനസ്സിൽ സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു കാരണവുമില്ലാതെ എന്തിനായിരിക്കും വേദ ആ വീട് വിട്ടിറങ്ങിയത്? വേദ വീട് വിട്ടിറങ്ങാനുണ്ടായ കാരണത്തെക്കുറിച്ച് എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ വിനായകനോട് നന്ദിനി പറയുന്നുണ്ട്, വേദ വീട് വിട്ടിറങ്ങാൻ ശക്തമായ ഒരു കാരണമുണ്ട്. ശ്രീകാര്യ ശ്രീനിവാസിന്റെ പേര് പറഞ്ഞ് ഒരിക്കലും അവൾ ഇവിടെ നിന്ന് പോകില്ല. മാത്രമല്ല വിക്രമിനെ അവൾക്ക് ഒരിക്കലും മറക്കാനും പറ്റില്ല. മുൻപ് വിക്രം എത്ര തവണ അവളോട് ഇവിടെ നിന്ന് പോകാൻ പറഞ്ഞതാ, എന്നിട്ട് അവൾ പോയില്ല, ഇവിടെ പിടിച്ചു നിന്നു. അച്ഛനെ കാണാതായതിന് പിന്നിൽ വേദയുടെ ശക്തമായൊരു പങ്കുണ്ട്. അച്ഛൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നു, ചിലപ്പോൾ എന്തോ ഒരു പേടി കാരണമായിരിക്കാം അവൾ ഇവിടെ നിന്ന് പോയത് എന്ന് നന്ദിനി പറയുമ്പോൾ, ഒരിക്കലും വേദ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിക്രം അറിയാതെ വേദയുടെ ഒരു കാര്യവും നടക്കില്ല എന്ന് പറയുന്നുണ്ട്. അതാണ് എനിക്ക് അറിയാത്തത്. വേദയ്ക്ക് മാത്രമേ യഥാർത്ഥ കാരണം അറിയൂ. നാളെയൊന്ന് വർഷേച്ചിയെ വിളിക്കണം എന്ന് വിനായകൻ പറയുന്നുണ്ട്. കമലാമ്മയും മാഷും വേദയെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. അങ്ങനെ വിഷമത്തോടു കൂടി കമലാമ്മ പറയുന്നുണ്ട്, വിക്രം വരുമ്പോൾ അവനോട് എങ്ങനെ പറയും വേദ വീട് വിട്ടിറങ്ങി പോയെന്ന്. 2-3 ദിവസം വേദ വിക്രമിനോട് അകൽച്ച കാണിച്ചപ്പോൾ അവൻ ഒരുപാട് വിഷമിച്ചതാ. ഇനി വേദ പോയെന്നറിഞ്ഞാൽ അവൻ എങ്ങനെ സഹിക്കും മാഷേ എന്ന് പറയുന്നൊരു കമലാമ്മ. വിവാഹം കഴിഞ്ഞ സമയത്ത് വിക്രമിന് വേദയോട് വലിയ ദേഷ്യമായിരുന്നു. എന്നാൽ പതിയെ പതിയെ വിക്രം വേദയെ സ്നേഹിക്കാൻ തുടങ്ങി. ഇപ്പോൾ വിക്രമിന്റെ മനസ്സിൽ വേദയുടെ സ്ഥാനം എന്നാൽ വളരെ വലുതാണ്. അന്നേരം മാഷ് പറയുന്നുണ്ട്, വേദ വീട് വിട്ടിറങ്ങാൻ കാരണം എന്തായിരിക്കുമെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. എന്നെ കാണാതായതിനു ശേഷമല്ലേ വേദ ഇത്രയും മാറിയത്? എന്തായിരിക്കും വേദമോൾക്ക് പറ്റിയത്? മാഷിനെ കാണാതായതിനു ശേഷമുള്ള വിഷമമായിരിക്കുമെന്ന് കരുതി. എന്നാൽ മാഷ് വന്നതിന് ശേഷവും വേദയ്ക്ക് ഒരു മാറ്റവുമില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വേദയ്ക്ക് വേറെ എന്തോ പ്രശ്നമുണ്ടെന്ന്. വിക്രം പല തവണ അവളോട് ചോദിച്ചതാ, എന്നിട്ട് പോലും അവൾ പറഞ്ഞില്ല. എനിക്ക് വേണ്ടിയായിരിക്കുമോ വേദമോൾ ഇവിടെ നിന്ന് പോയത്? ഞാനിവിടെ എത്തിയാൽ അവളോട് ഇവിടെ നിന്ന് പോകാൻ ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടാവുമോ? മാഷിന്റെ സംസാരം കേട്ട് കമലാമ്മ ആകെ നെട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുമോ മാഷെ? അവരുമായി വേദയ്ക്ക് എന്ത് ബന്ധമായിരിക്കും? മാഷിനെ തട്ടിക്കൊണ്ടുപോയത് അവരാണെന്ന് വേദയ്ക്ക് അറിയില്ലല്ലോ. അതോ വേദമോളെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? ചിലപ്പോൾ ആരെങ്കിലും വേദമോളെ ഭീഷണിപ്പെടുത്തി ഇവിടെ നിന്ന് പോകാൻ പറഞ്ഞോ? എന്റെ ജീവന് ഭീഷണിയാകുമെന്ന് കരുതിയിട്ടാണോ മോൾ ഇവിടെ നിന്ന് പോയത്? അല്ലെങ്കിൽ ഒരിക്കലും മോൾ ഇവിടെ നിന്ന് പോകില്ല. എനിക്കൊന്നും അറിയില്ല മാഷേ. വേദമോൾ ഈ വീട്ടിലേക്ക് വരാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നാളെ വിക്രം ഇങ്ങോട്ട് വന്നിട്ട് വേദമോളെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞാലോ? അത് വേണ്ട കമലം, മോള് മോളെ ഇഷ്ടപ്രകാരമാണ് ഇവിടെ നിന്ന് പോയത്. ഇങ്ങനെയുള്ളപ്പോൾ വിക്രം പോയി വിളിച്ചാൽ അവൾ വരുമെന്നാണോ കരുതുന്നത്? അവൾ ഉറച്ച തീരുമാനമെടുത്ത് പോയതാണ്. ഒരിക്കലുമില്ല, വേദമോൾ വരില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, എന്നെങ്കിലും ഒരിക്കൽ വേദമോൾ ഇങ്ങോട്ട് വരും. വിക്രമിന്റെ അരികിലേക്ക് തന്നെ വരും.
താൻ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. അങ്ങനെ മാഷ് കമലത്തെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതേസമയം വേദ ഉറങ്ങാനാകാതെ വിക്രമിനെയും കുടുംബത്തെയും കുറിച്ച് ചിന്തിക്കുകയാണ്. വിക്രം നാളെ വരുമ്പോൾ താൻ അവിടെ ഇല്ല എന്നറിയുമ്പോൾ വിഷമിക്കും, അത് ഉറപ്പാണ്. എന്തെല്ലാം സ്വപ്നം കണ്ടതായിരുന്നു. വിക്രം വരുമ്പോൾ തന്റെ ഇഷ്ടം വിക്രമിനെ അറിയിക്കാമെന്നും അങ്ങനെ നല്ലൊരു ജീവിത സ്വപ്നം കണ്ടതായിരുന്നു. എന്നാൽ പിശാചിന്റെ രൂപത്തിൽ ആ ദുരന്തം തന്നെ തേടി വന്നു. പിശാചിന്റെ രൂപത്തിൽ കടന്നു വന്ന ശ്രീകാന്തിനെ കുറിച്ച് വേദ ചിന്തിക്കുന്നുണ്ട്. അതേസമയം വേദ വിക്രമിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. മലയ്ക്ക് പോകാൻ നേരം വേദയെ വിക്രം നോക്കിയതും എന്നാൽ താൻ വിക്രമിനെ അവഗണിച്ചതും വളരെ വേദനയോടുകൂടി വേദ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അന്ന് രാത്രി വേദയ്ക്ക് തീരെ ഉറക്കം വന്നില്ല. അങ്ങനെ ഉറങ്ങാനാകാതെ വേദ നേരം വെളുപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം വിക്രം മലയ്ക്ക് പോയി വരുന്നുണ്ട്. വേദയ്ക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം അറിയിക്കാനായി അങ്ങനെ വേദയുടെ സന്തോഷം കാണാനായി വിക്രം വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വിക്രമിനെ കണ്ടത് ശ്രീജ വിഷമത്തോടു കൂടി വിക്രമിനെ നോക്കുകയാണ്. ആ സമയത്ത് മാഷും കമലാമ്മയും അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ വിക്രം സന്തോഷത്തോടു കൂടി എല്ലാവരെയും നോക്കുന്നുണ്ട്. അങ്ങനെ സാധനങ്ങളെല്ലാം കമലാമ്മയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിക്രം ചുറ്റും വേദിയെ നോക്കുകയാണ്. അതേസമയം എല്ലാവരുടെയും വിഷമത്തോടു കൂടിയുള്ള മുഖമാണ് വിക്രം കാണുന്നത്. നിങ്ങളെല്ലാവരും വിഷമിച്ചിരിക്കുന്നതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായി. മലയ്ക്ക് പോയി വന്നിട്ട് ശ്രീനിവാസൻ സാറുമായുള്ള ബന്ധം ഉപേക്ഷിക്കാനല്ലേ നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യവും അതല്ലേ? അത് ഓർത്തിട്ടല്ലേ നിങ്ങൾക്കെല്ലാവർക്കും വലിയ വിഷമം. എന്നാൽ കേട്ടോ, നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഇന്ന് തൊട്ട് ശ്രീനിവാസൻ സാറുമായിട്ടുള്ള ബന്ധം ഞാൻ നിർത്തുകയാണ്. ഇത് കേട്ട് കമലാമ്മയുടെ മുഖം സന്തോഷം കൊണ്ട് നിറയുന്നുണ്ട്. മാഷിന് വളരെയധികം സന്തോഷമാവുകയാണ്. അന്നേരം നന്ദിനിയാണെങ്കിൽ ആകെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഈ വാർത്ത കേൾക്കാൻ ആഗ്രഹിച്ച ഒരാളുണ്ടല്ലോ, വേദ. വേദ എവിടെ? അവളോട് ഇക്കാര്യം ഞാൻ തന്നെ അങ്ങ് പറഞ്ഞേക്കാം. അതേസമയം കമല വിഷമത്തോടു കൂടി പറയുന്നുണ്ട്, വേദമോൾ ഇവിടെ ഇല്ല. വേദ ഇവിടെ ഇല്ലെന്നോ? അവളെവിടെ? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, വേദ അവളുടെ വീട്ടിലേക്ക് പോയി. അത് കേട്ടത് വിക്രം ആകെ നെട്ടുന്നുണ്ട്. വിക്രമിന്റെ മുഖത്തെ സന്തോഷമെല്ലാം പെട്ടെന്ന് തന്നെ ഇല്ലാതാവുകയാണ്. വേദ എന്നോട് പറഞ്ഞിരുന്നു നീ മലയ്ക്ക് പോ, അതിൻ്റെ പിറ്റേന്ന് അവൾ അവളുടെ വീട്ടിലേക്ക് പോകുമെന്ന്. അതുപോലെ തന്നെ രാവിലെ വേദ വേദയുടെ വീട്ടിലേക്ക് പോയി. ഞങ്ങളെല്ലാവരും ഒരുപാട് നിർബന്ധിച്ചു, പോകരുതെന്ന് പറഞ്ഞതാണ്. എന്നാൽ വേദമോൾ അത് കേട്ടില്ല. ഇത് കേട്ടത് വിക്രം ആകെ നെട്ടുന്നുണ്ട്. എന്നോട് അവൾക്കൊരു വാക്ക് പറയാമായിരുന്നു അവളുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന്. അങ്ങനെ ആകെ തകർന്ന അവസ്ഥയിൽ വിക്രം കസേരയിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആകെ സങ്കടത്തിൽ ഇരിക്കുന്ന സമയത്ത് മാഷ് പറയുന്നുണ്ട്, നഷ്ടപ്പെടുമ്പോഴാണ് കൂടെയുള്ളതിൻ്റെ വില മനസ്സിലാവുകയുള്ളൂ എന്ന്. ഇത് കേൾക്കുമ്പോൾ വിഷമത്തോട് കൂടി വിക്രം മാഷിനെ നോക്കുകയാണ്. നീ ഇപ്പോൾ വേദിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശ്രീകാര്യ ശ്രീനിവാസനുമായുള്ള ബന്ധം ഒഴിവാക്കാൻ നീ തീരുമാനിച്ചത്. ആരുടെയും അനുവാദം വാങ്ങിയല്ല വേദ ഈ വീടിൻ്റെ പടിയിറങ്ങിയത്.
വേദിക്ക് ഒരിക്കലും ഈ വീട്ടിലുള്ളവരെ മറക്കാനോ നിന്നെ മറക്കാനോ കഴിയില്ല. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും പിടിച്ചു നിന്ന ആളാണ് വേദ. അവൾ ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ എന്തോ ശക്തമായ കാരണമുണ്ട്. അന്നേരം കമലവും മാഷും വിക്രമിന്റെ അടുത്ത് വന്ന് പറയുകയാണ്, നീ വിഷമിക്കേണ്ട മോനെ, വേദ ഇവിടെ നിന്ന് പോയതിന് എന്തെങ്കിലും കാരണമുണ്ടാകും, അല്ലാതെ മോനെ വെറുത്തിട്ടാവില്ല. അന്നേരം വിക്രം പറയുന്നുണ്ട്, അവൾ ഈ വീട് വിട്ടു പോകാൻ കാരണം ഒന്ന് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? അവൾ ചെയ്തത് ഒട്ടും ശരിയായില്ല. അന്നേരം മാഷ് പറയുന്നുണ്ട്, വേദമ്മ സ്വന്തം ഇഷ്ടപ്രകാരം ഒരിക്കലും പോകില്ല, ഓരോ നിർബന്ധിച്ചിട്ടായിരിക്കും അവൾ പോയത്. അങ്ങനെ വിക്രം പൊട്ടി പൊട്ടി കരയുകയാണ്. അങ്ങനെ വിക്രം അറിയാതെ തന്നെ വിക്രമിന്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുകയാണ്. അതേസമയം വേദയും സങ്കടം സഹിക്കാനാകാതെ പൊട്ടിക്കരയുകയാണ്. ഇതിന് പിന്നിൽ എന്തോ ചതിയുണ്ട് എന്ന് വിക്രം മനസ്സിലാക്കുകയാണ്.